Hi friends, Sunu Vichu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഓണം സദ്യ സീരീസിലെ അടുത്ത ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പരിപ്പ് കറിയാണ്. പരിപ്പ് കറിയുടെ കൂടെ തന്നെ മറ്റൊരു ഐറ്റം കൂടി ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, പപ്പടം. പരിപ്പ് കറി കൂട്ടുവാണെങ്കിൽ പപ്പടം മസ്റ്റാണല്ലോ, അതുകൊണ്ട് കുറച്ച് പപ്പടവും കൂടെ പൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പരിപ്പ് കറിക്കായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ്. ഇത് ഒരു ചെറിയ ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഗ്ലാസ് അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് അത്രയും ക്വാണ്ടിറ്റി മതി, അതുകൊണ്ടാണ് അത്രയും എടുത്തിരിക്കുന്നത്. നമുക്കിനി പരിപ്പൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തിട്ട ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെയാണ് ഇത് വറുത്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് തവിയിട്ടോ സ്പൂണിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വറുത്തെടുക്കണം. വിട്ടു പോകരുത്. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് വറുത്തില്ലെങ്കിൽ അത് ചൂട് കയറി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ട് ഏകദേശം അതിൻ്റെ ബ്രൗൺ കളറൊക്കെ ആയി നല്ല അതിനൊരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതിനെ തട്ടി വയ്ക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊരു ചട്ടിയിലേക്കിട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ ഓൾറെഡി പരിപ്പെടുക്കുന്ന സമയത്ത് തന്നെയാണ് കഴുകി തോർന്നതിന് ശേഷമാണ് മൂപ്പിക്കാനായിട്ട് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ചിലർ ഇതിങ്ങനെ ഡ്രൈ ആയ ശേഷം പിന്നെ തണുത്തതിന് ശേഷം കഴുകിയെടുക്കും. ഞാൻ നേരെ തിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊരു ചട്ടിയിലോട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് നമ്മൾ ഈ പരിപ്പ് ഇതുപോലൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ നമ്മുടെ കുക്കറിലിട്ടാണ് ഇത് വേവിക്കുന്നത്. എങ്കിൽ ഒരു വിസിലിന് മതിയാവും. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ്, കുക്കറിൽ വെക്കുന്നതിൻ്റെ രുചിയും നമുക്ക് ഇഷ്ടമില്ല. പിന്നെ എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് അത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണെങ്കിലും ചൂട് കൊണ്ടിരുന്ന് പെട്ടെന്ന് വേവും. അതിനായിട്ട് നമ്മൾ പരിപ്പ് തട്ടിയതിന് ശേഷം പരിപ്പ് എത്രയാണ് എടുത്തത് അതിന് 3 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. പക്ഷേ ആ 3 ഗ്ലാസ് തികയില്ല. ഞാൻ ലാസ്റ്റ് ഒരു ഗ്ലാസും കൂടെ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം പരിപ്പ് വെന്ത് വരുന്നോറും നല്ല കുറുകിക്കൊണ്ടിരിക്കും, വെള്ളം പെട്ടെന്ന് വറ്റിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അതിന് ശേഷം ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഓയിൽ, കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. വേവിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വന്നൊന്ന് തുറന്ന് നോക്കണം. അത് പതഞ്ഞ് പൊങ്ങും, പരിപ്പ് വെന്തിട്ട് പതഞ്ഞ് പൊങ്ങും. അപ്പോൾ ഇത് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. വേകുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം.
അരപ്പ് തയ്യാറാക്കാനായി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ എത്രയാണോ പരിപ്പെടുത്തത് അതേ അളവിൽ തന്നെയാണ് തേങ്ങ എടുക്കുന്നത്. തേങ്ങ ഒരു ഗ്ലാസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ 3 അല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് 3 അല്ലിയാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. പിന്നെ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും പച്ചമുളക് ഇടാറില്ല, ഞാനൊരു പച്ചമുളകിൻ്റെ പകുതി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ അടുത്ത് നമുക്കിടേണ്ടത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. അതും അതിൻ്റെ കൂടെ തന്നെ ശകലം വെള്ളം. ഇത് അരച്ചെടുക്കാനായിട്ട് നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളവും കൂടെ ഒഴിക്കുക. എന്നിട്ടിതിന് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത് കിട്ടിയത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് പരിപ്പ് വെന്തോ നോക്കാം. പരിപ്പ് വെന്ത് കാണാൻ ചാൻസ് ഇല്ല, ആ സമയം എടുക്കും. അപ്പം പരിപ്പ് വെന്തിട്ടില്ല, വെന്ത് വരുന്നതേ ഉള്ളൂ. പക്ഷേ അത് തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് തവിയിട്ട് കലക്കി കൊടുത്തില്ല എങ്കിൽ ഇത് പരിപ്പ് അടിയിൽ പിടിക്കും. വെള്ളം കുറയുന്നതിനനുസരിച്ച് അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി ചുറ്റിനും ഉള്ളതെല്ലാം ഒരിടത്താക്കി ഒന്നും കൂടെ അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബ്രൗൺ കളറിൽ കാണുന്നുണ്ടോ? അത് ഇടയ്ക്ക് എനിക്ക് തീ കൂടിപ്പോയിട്ട് ഒന്ന് രണ്ടെണ്ണം നല്ല ബ്രൗൺ ആയിപ്പോയി. അത് പെട്ടെന്ന് ഇങ്ങനെ വെന്തുടയത്തില്ല, അതാണ് അങ്ങനെ കിടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിടുന്ന സമയത്ത് തീ കുറച്ചിട്ട് വേണം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഈ പരിപ്പും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളം തന്നെയാണ്. അത് നമ്മുടെ ജാറിലോട്ട് ഒഴിച്ച ശേഷം അതിൽ നിന്നാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. പിന്നെ ഇല്ലെങ്കിൽ ഇതൊരുപാട് കട്ടിയായിപ്പോവും. ഇനി ഇത് ചട്ടിയിലും കൂടി ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും കട്ടിയാവും, അല്ലെങ്കിൽ ലാസ്റ്റ് അലുവ കഷ്ണം പോലെ ആയിപ്പോവും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തത്. അപ്പം നിങ്ങൾ ആദ്യമേ അത് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ അതിനുശേഷം പച്ച കറിവേപ്പില രണ്ടും കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. പരിപ്പിന് നമ്മൾ കടുക് താളിക്കത്തില്ല, പകരം നെയ്യോ എണ്ണയോ ആണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം നെയ്യ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. നെയ്യാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ സദ്യ കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് അവർ പരിപ്പിൻ്റെ പുറത്തൂടെ നെയ്യ് ഒഴിച്ച് തരത്തില്ലേ, അത് ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല. അങ്ങനെയുള്ളവർക്ക് എണ്ണ ഒഴിച്ച് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പരിപ്പിൻ്റെ കൂടെ തന്നെ പപ്പടവും കൂടെ പൊള്ളിക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പപ്പടം പൊള്ളിക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും അത് എടുത്ത കൂട്ടത്തിൽ വീഡിയോ ആയിട്ട് അങ്ങ് എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പപ്പടവും കൂടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പ് കറിയിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ഉപ്പിടരുത്. കാരണം നമ്മൾ പരിപ്പിൻ്റെ കൂടെ എന്തായാലും പപ്പടം കഴിക്കും. അന്നേരം പപ്പടത്തിൻ്റെ ഉപ്പും പരിപ്പിൽ ഉപ്പും കൂടെ ആകുമ്പോഴത്തേക്കും ചോറിന് നമ്മൾ നല്ല ഉപ്പായിട്ട് തോന്നും കഴിക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് പരിപ്പിന് ഉപ്പിടുമ്പോൾ മാക്സിമം ഒരു നുള്ളു കുറച്ചിടണം, നമ്മുടെ ഈ പപ്പടത്തിൽ ഉപ്പുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപ്പ് കറി റെസിപ്പി. അപ്പം എല്ലാവരും വീഡിയോ കണ്ടതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. അത് പരിപ്പ് കറിയിൽ വെള്ളം തീരെ കുറഞ്ഞു പോയാലും കട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.